തന്നാനന്നാനന്നാനനാ. തന്നാനന്നാനന്നാനന്നാനാ. തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയനാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് വീട് നിർമ്മിച്ചു നൽകാൻ DYFI സംസ്ഥാന വ്യാപകമായി നടത്തുന്ന റീബിൽഡ് വയനാട് ക്യാമ്പയിന്റെ ഭാഗമായി DYFI വളരാട് യൂണിറ്റ് കമ്മിറ്റി ഫിഷ് ചലഞ്ച് സംഘടിപ്പിച്ചു. പാഴ്വസ്തുക്കൾ ശേഖരിച്ചും തങ്ങളുടെ അധ്വാനത്തിന്റെ വിഹിതം നൽകിയും മറ്റു വ്യത്യസ്തമായ ചലഞ്ചുകൾ സംഘടിപ്പിച്ചുമാണ് റീബിൽഡ് വയനാടിനായി സംഘടന പണം കണ്ടെത്തുന്നത്. DYFI block joint secretary M Baburahman fish challenge ഉദ്ഘാടനം നിർവഹിച്ചു.
ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാൻ, അവരുടെ പുനരധിവാസം സാധ്യമാക്കാൻ വേണ്ടി DYFI plan ചെയ്തിട്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതിയാണ് റീബിൽഡ് വയനാട്. ആ റീബിൽഡ് വയനാടിൻ്റെ ഭാഗമായി വ്യത്യസ്തമായ ക്യാമ്പയിനുകൾ ഏറ്റെടുത്തിട്ടാണ് DYFI അതിൻ്റെ പണം കണ്ടെത്തുന്നത്. വീടുകൾ കയറി ആക്രി പൊറുക്കിയും DYFI പ്രവർത്തകരുടെ അവരുടെ അധ്വാനത്തിൻ്റെ വിഹിതം അതിലേക്ക് കൈമാറിയും വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ചുകൾ നടത്തി വിൽപ്പന നടത്തിയിട്ടാണ് അതിൻ്റെ പണം DYFI കണ്ടെത്തുന്നത്. ഇന്ന് വളരാട് യൂണിറ്റ് കമ്മിറ്റിയുടെ ഭാഗമായി ആ പ്രദേശത്തെ വീടുകൾ കയറി മീൻ വിൽപ്പന നടത്തിയിട്ടാണ് ഈ റീബിൽഡ് വയനാടിൻ്റെ പണം കണ്ടെത്തുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം DYFI നടത്തുന്നത്.
മേഖലാ സെക്രട്ടറി PK Shiju, VK Vineeth, Vipin Raj, Kiran, Hrithik തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.